ബഹിരാകാശ ദൗത്യത്തിൽ ലോകശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് വീണ്ടുമൊരു ആഹ്ലാദ മുഹൂർത്തം. ബഹിരാകാശത്ത് ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഉപഗ്രഹങ്ങളെ പരസ്പരം കൂട്ടിയോജിപ്പിച്ച് ISRO ചരിത്രം കുറിച്ചു. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് അഥവാ സ്പേഡെക്സ് ദൗത്യം വിജയകരമായി. ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. എന്താണ് സ്പേസ് ഡോക്കിംഗ്? ഒരു ബഹിരാകാശ പേടകം മറ്റൊന്നുമായി കൈകൊടുത്ത് കൂടിച്ചേരുന്നതാണ് സ്പേസ് ഡോക്കിംഗ്. രണ്ടിൽ ഏത് പേടകത്തെ വേണമെങ്കിലും ചേസറായും ടാർഗറ്റായും മാറ്റാകുന്ന ആൻഡ്രോജിനസ് ഡോക്കിംഗ് രീതിയാണ് ISRO സ്വീകരിച്ചത്. ദൗത്യം വിജയമാണെന്ന് ISRO പുതിയ ചെയർമാൻ വി നാരായണൻ അറിയിച്ചു. സ്പേസ് ഡോക്കിങ്ങിലൂടെ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും കുറഞ്ഞ ചെലവിൽ ലക്ഷ്യം നേടിയ സ്പേഡെക്സിന് ഏകദേശം 125 കോടി രൂപയാണ് മുടക്കിയത്. സ്പേഡെക്സ് വിജയം ഇന്ത്യക്ക് നേടിക്കൊടുക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ഇന്ത്യക്ക് വൻകിട ബഹിരാകാശ ദൗത്യങ്ങൾ ഏറ്റെടുക്കാനാകും. ബഹിരാകാശ മനുഷ്യ ദൗത്യത്തിന് കരുത്തേകും. രണ്ടാമതായി പറയുകയാണെങ്കിൽ, ഗഗൻയാൻ, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പദ്ധതികൾ തുടങ്ങാൻ ആത്മവിശ്വാസമേകും. മൂന്നാമതായി ചന്ദ്രയാൻ 4, ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുക തുടങ്ങിയ പദ്ധതികൾക്ക് ഊർജമേകും. ജനുവരി 16 പുലർച്ചെയായിരുന്നു ഉപഗ്രഹങ്ങളുടെ നിർണായക കൂടിച്ചേരൽ. 220 കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങളെയാണ് ഭൂമിക്ക് 476 കിലോമീറ്റർ മുകളിൽ വെച്ച് കൂട്ടിയോജിപ്പിച്ചത്. ഡിസംബർ 30-ന് PSLV 60 റോക്കറ്റിലായിരുന്നു ഇവയുടെ വിക്ഷേപണം. സ്വന്തമായൊരു ബഹിരാകാശ സ്റ്റേഷൻ ഉൾപ്പെടെ ഇന്ത്യൻ സ്വപ്നങ്ങളിലേക്കുള്ള ചുവടുവയ്പാണ് സ്പേഡെക്സ് വിജയം. ഇന്ത്യൻ സഞ്ചാരികളെ ബഹിരാകാശത്തയക്കുന്ന ഗഗൻയാൻ, ചന്ദ്രോപരിതലത്തിലുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിച്ച് പഠനം നടത്താനുള്ള ചന്ദ്രയാൻ 4 പദ്ധതികൾക്കും ഇത് ഊർജമാകും.